ഒരാള് ഇവരുടെ സമരത്തിന്റെ അവിടെ എന്തോ തല ഇറങ്ങി വീഴുക, എന്തോ ക്ഷീണിച്ചു എന്ന് തോന്നുന്നു എനിക്ക്. അപ്പ അതിനെ മറിച്ചു കൊണ്ടുപോവാണ്. അവർക്ക് ആവശ്യം രക്തസാക്ഷിയെ കിട്ടുമെന്നാ, അതാണ് അവർ നോക്കുന്നത്. ഈ അപകടത്തെ അവരെന്തിനാ ശ്രമിക്കുന്നത്? തെരഞ്ഞെടുപ്പ് ആവശ്യത്തിന് ഉപയോഗിക്കണം, രാഷ്ട്രീയ ആവശ്യത്തിന് ഗവൺമെന്റിനെതിരായിട്ട് ഉപയോഗിക്കണം. ഇതാണ് സംഭവം. പക്ഷേ ഞങ്ങൾ അപ്പെടുത്തൊരു സമീപനമുണ്ട്. ഞങ്ങൾ പറഞ്ഞു ഇതൊരു അപകട മരണമാണ്, അപകടത്തെ രാഷ്ട്രീയമായി നിങ്ങൾ ഉപയോഗപ്പെടുത്തരുത്, അത് തെറ്റാണ്. അപകടം അപകടമാണ്. രണ്ട്, വൈകുന്നേരമാണ് സംഭവിക്കുന്നത്. നമുക്ക് അന്വേഷിച്ചിട്ട് എന്താണ് യാഥാർത്ഥ്യം എന്ന് കണ്ടെത്തണം. അതാണല്ലോ ഞങ്ങൾ പറഞ്ഞത്. ഇതിന്റെ യാഥാർത്ഥ്യം എന്താണ്, ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന കാര്യങ്ങൾ എന്താണ് എന്ന് കണ്ടെത്തണം. എത്രയും വേഗത്തിൽ അത് കണ്ടെത്താനാവണം. അധികൃതരോട് ഞങ്ങൾ ആവശ്യപ്പെട്ടതും അത് തന്നെയാണ്, വേഗത്തിൽ ഇതിന്റെ സത്യാവസ്ഥ കണ്ടെത്തണം. എത്ര പെട്ടെന്നാണ് ആ സത്യാവസ്ഥ നമ്മുടെ മുന്നിലേക്ക് വന്നത്. പ്രതികളെ കസ്റ്റഡിയിലെടുക്കാൻ കഴിഞ്ഞു, കേസെടുക്കാൻ കഴിഞ്ഞു. വസ്തുത നിങ്ങളെല്ലാം നല്ല ഒരു പ്രവർത്തനം നിങ്ങൾ നടത്തി. ഇതിന്റെ സത്യാന്വേഷണ പ്രവർത്തനത്തിൽ നമ്മുടെ മാധ്യമങ്ങൾ ഒരു നല്ല പ്രവർത്തനം നടത്തി. മാധ്യമങ്ങളുടെ ആ നല്ല പ്രവർത്തനത്തെ പ്രത്യേകം ഞാൻ അഭിനന്ദിക്കുക. സാധാരണ നമ്മളെ മാധ്യമ സുഹൃത്തുക്കളിൽ മഹാഭൂരിപക്ഷവും നല്ല ആളുകളാണെങ്കിലും ചിലപ്പോൾ അത്ര തന്നെ നല്ലതല്ലാത്ത രൂപത്തിൽ റിപ്പോർട്ടിങ്ങും നടത്താറുണ്ട്. അതവരുടെ പ്രശ്നങ്ങളായിരിക്കാം. ഇതിൽ ഞാൻ ശ്രദ്ധിച്ചപ്പോൾ നല്ല മാതൃകാപരവും ഉത്തരവാദിത്വ ബോധത്തോടു കൂടിയാണ് nilambur ഇൽ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള മാധ്യമപ്രവർത്തകരുണ്ട്. ആ സത്യം കേരളത്തെ അറിയിക്കുന്നതിൽ മാധ്യമപ്രവർത്തകരും നല്ലൊരു പങ്കുവച്ചു. നിങ്ങളുടെ ആ ജാഗ്രതയോടുകൂടിയുള്ള ഇടപെടൽ വേഗത്തിൽ നമുക്ക് ഈ സത്യം കണ്ടെത്താൻ സഹായകരമായി സഹായകരമായി മാറി. അപ്പോൾ പുറത്തു വന്ന സത്യം എന്താ സംഭവിച്ചത്? ഇന്നലെ കോൺഗ്രസ്സുകാർ പറഞ്ഞതെല്ലാം അസത്യമാണ് എന്ന് ബോധ്യപ്പെടുത്തുന്ന സത്യമായി മാറി. കോൺഗ്രസ് എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി എത്രമാത്രം അധപ്പതിപ്പിച്ചിട്ടുണ്ട് എന്ന് നമ്മളെ ബോധ്യപ്പെടുത്തി. ഒക്കെ കോൺഗ്രസ്സുകാരാ, എല്ലാം കോൺഗ്രസ്. ഈ ഇലക്ട്രിസിറ്റി കമ്പനിക്ക് കോലി വെച്ച് വൈദ്യുതി എടുക്കുന്ന ആരാ? കോൺഗ്രസ്. കോൺഗ്രസ് കോലി വെച്ച് വൈദ്യുതി എടുത്തിട്ട് അതിൽ അപകടം ഉണ്ടായാൽ ഉത്തരവാദിത്തം ആർക്കാ? പിണറായി വിജയന്, ഇടതുപക്ഷ ഗവൺമെന്റിന്. വൈദ്യുതി മോഷണം നടത്തുന്നത് കോൺഗ്രസ്സുകാർ. അവർ വൈദ്യുതി മോഷണം നടത്തുമ്പോൾ അപകടം ഉണ്ടായാൽ അതിന്റെ ഉത്തരവാദിത്തം മന്ത്രിക്കും ഗവൺമെന്റിനും എന്ന നിലപാട് അംഗീകരിക്കാൻ പറ്റുമോ? വന്യജീവി പ്രശ്നം ഗൗരവമുള്ള പ്രശ്നമാണല്ലോ. ഇപ്പൊ പുറത്തു വന്ന വാർത്ത എന്താ? ഈ വൈദ്യുതി കമ്പി വെച്ച് വന്യമൃഗങ്ങളെ പിടിച്ച് അത് വിറ്റ് കാശാക്കുന്നവരും കോൺഗ്രസിലുണ്ട് എന്നാണല്ലോ ഇപ്പൊ ഇവിടെ ബോധ്യപ്പെട്ടത്. ഇങ്ങനെ ആരെങ്കിലും ചെയ്യോ? ഒരു ഭാഗത്ത് ജാഥ നടത്തുകയാണ് വന്യജീവികൾ നമ്മളെ നാട്ടിലുണ്ടാക്കുന്ന ആപത്തിനെ സംബന്ധിച്ച്. നമ്മളെല്ലാം ജാഗ്രതയുള്ളവരാണ്.
വലിയ പ്രയാസമുണ്ട്. അപ്പോൾ ഫെൻസിങ് പോണപ്പോൾ നമ്മൾ പോയപ്പോൾ കണ്ടില്ലേ, ഫെൻസിങ് ഉണ്ട് അവിടെ. നമ്മൾ പോയ പ്രദേശത്ത് നിങ്ങളെല്ലാം പോയല്ലോ, നിങ്ങളുടെ എല്ലാം വലതു ഭാഗത്ത് ഇവിടുന്ന് അങ്ങോട്ട് പോകുമ്പോൾ വലതു ഭാഗത്ത് പൂർണ്ണമായ ഫെൻസിങ് നടത്തിയിട്ടുള്ള ഒരു സ്ഥലമാണ്. പൂർണ്ണമായ ഫെൻസിങ്. ബാക്കിയുള്ള ചില ചിലത്ത് ഇനി പൂർത്തിയാക്കാനുള്ളത് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഗവൺമെന്റിന്റെ ഭാഗത്ത് നിന്ന് ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു എന്ന് എല്ലാവരെയും ബോധ്യപ്പെടുത്തുന്ന കാര്യമാണ്. ആ വീട്ടിലേക്ക് നമ്മൾ നടന്നു പോകുമ്പോൾ പോലും നമുക്കിത് കാണാൻ കഴിയും. ഒരു വീ ഒന്നോ രണ്ടോ വളരെ കുറച്ച് വീടുകളെ ആ പ്രദേശത്തുള്ളൂ. ആ വളരെ കുറച്ച് വീടുകളുടെ പ്രദേശത്തേക്ക് പോലും കിലോമീറ്റർ കണക്കിൽ നമ്മൾ കമ്പിവേലി കെട്ടി വന്യമൃഗത്തിൽ നിന്നും ജനങ്ങൾക്ക് പരിരക്ഷ നൽകുന്നു എന്നതിന്റെ അനുഭവം നമ്മൾ ആ പ്രദേശം സന്ദർശിക്കുമ്പോൾ കാണുകയാണ്. വളരെ കുറച്ച് വീടേ ഉള്ളെങ്കിലും ഗവൺമെന്റിന്റെ ശ്രദ്ധ അതിലുണ്ട് എന്നാണ് നമ്മൾ കണ്ടത്. ഇവിടെ പ്രചാരവേല എന്തായിരുന്നു? ഗവൺമെന്റിന്റെ അശ്രദ്ധയെക്കുറിച്ചാണ്. എല്ലാം കേരള ഗവൺമെന്റിന്റെ തലയിലേക്ക് ഇടാനാണ്. ആ ഭാഗത്തേക്ക് ഞാൻ പോവുകയല്ല. ഈ പ്രശ്നത്തെ രാഷ്ട്രീയമായി ഇടതുപക്ഷത്തിനെതിരായി ഉപയോഗിക്കുന്ന കോൺഗ്രസ്സുകാര് വൈദ്യുതി കമ്പി വഴി വന്യമൃഗത്തിനെ ഇലക്ട്രിസിറ്റി അടിച്ച് അടുപ്പിച്ച് കൊന്ന് അത് വിറ്റ് കാശാക്കുകയാണ് എന്നത് എത്ര ഖേദകരമായ വസ്തുതയാണ്.